കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ പ്രതികരണത്തിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. രാവിലെ തന്നെ അദ്ദേഹം ഈ വാർത്തകളോട് പ്രതികരിച്ചിരുന്നു. Messi യെ കേരളത്തിൽ കളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും റിപ്പോർട്ടർ ചാനൽ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി V Abdurahiman തന്നെ പറഞ്ഞത്. ആവശ്യമായ പണം അക്കൗണ്ടിൽ നിക്ഷേപിച്ച് പേപ്പർ നൽകിയിട്ടുണ്ട്. നിലവിൽ ആശയക്കുഴപ്പമില്ല, മറ്റ് സംശയങ്ങളുടെ ആവശ്യമില്ല. റിപ്പോർട്ടർ ചാനൽ നല്ല രീതിയിൽ ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് മന്ത്രി പ്രതികരിച്ചത്.
ഇതിന് റിസർവ് ബാങ്കിന് അനുമതി ആവശ്യമുണ്ട്. അപ്പോൾ ആ പണം നമ്മൾ അക്കൗണ്ടിൽ കാണിക്കണം. അപ്പോൾ അതെല്ലാ ഫോർമാലിറ്റീസും റിപ്പോർട്ടർ ചാനൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനാവശ്യമായ പണം അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ച് അതിൻ്റെ പേപ്പറൊക്കെ അവർ നൽകിയിട്ടുണ്ട്. ഇതിൽ മറ്റൊരു ആശങ്കയും ഇതേവരെ എന്നെ അവരറിയിച്ചിട്ടില്ല. സ്പോൺസർമാർ അർജന്റീനയുടെ ഭാഗത്തും ഇത്തരത്തിൽ വരില്ല എന്നുള്ളൊരു അറിയിപ്പും ഉണ്ടായിട്ടില്ല. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നു, കേരളത്തിൽ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ Messi അടക്കമെന്നുള്ള ലോകം ചാമ്പ്യന്മാരെ കേരളത്തിൽ എത്തിക്കാനും ഫുട്ബോളിന് കൂടുതൽ പ്രചാരം ലഭിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാനുമാണ് കായിക വകുപ്പ് ആഗ്രഹിക്കുന്നത്. അത് നടക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ സ്പോൺസർക്കുണ്ട്. നമ്മൾ ഇതിൽ ആഗ്രഹിക്കുന്നത് ഇവിടെ നടക്കണമെന്നാണല്ലോ. റിപ്പോർട്ടർ ചാനൽ അത് നല്ല രീതിയിൽ തന്നെ നടത്തുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്.
എസ് എസ് ശരത്തുണ്ട് വിശദാംശങ്ങളുമായി. ശരത്ത്, മന്ത്രി പറയുന്നതും ഇത് തന്നെയാണ്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഭാഗത്തു നിന്നും വരില്ല എന്ന ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ്.
വിനീത്, അത് തന്നെയാണ്. അതായത് മന്ത്രി മാധ്യമ വാർത്തകളെ തള്ളിയാണ് രാവിലെ രംഗത്ത് വന്നിട്ടുണ്ടായത്. അതായത് Messi വരില്ല അല്ലെങ്കിൽ അർജന്റീന ടീം വരില്ല എന്ന് പറയാൻ കഴിയില്ല, അങ്ങനെ ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം ഫുട്ബോൾ പ്രേമികളുടെ ആഗ്രഹപ്രകാരം സ്പോൺസർമാർ അത് കൃത്യമായി ചെയ്യുമെന്നാണ് പ്രതീക്ഷ എന്നും മന്ത്രി പറഞ്ഞു. മറ്റു സംശയങ്ങളുടെ ആവശ്യമില്ല, എല്ലാ നടപടിക്രമങ്ങളും റിപ്പോർട്ടർ ചാനൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആവശ്യമായ പണം അക്കൗണ്ടിൽ നിക്ഷേപിച്ച് പേപ്പർ നൽകിയിട്ടുണ്ട്. വലിയ പണം ആയതുകൊണ്ട് തന്നെ കാലതാമസം ഉണ്ടായേക്കാം. മറ്റൊരു ആശങ്കയും സ്പോൺസർമാർ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. ഫുട്ബോളിന് കൂടുതൽ പ്രചാരണം നൽകാനാണ് കായിക വകുപ്പ് ആഗ്രഹിക്കുന്നത്. അത് അത് നടക്കുമെന്നാണ് പ്രതീക്ഷ. നെഗറ്റീവായി കാണേണ്ടതില്ല. റിപ്പോർട്ടർ ചാനൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം നിലവിൽ ആശയ ആശയ ആശയക്കുഴപ്പമില്ല, താമസം സ്വാഭാവികമാണ്, ഇത് യാഥാർത്ഥ്യമാകുമെന്നാണ് പൂർണ്ണമായും വിശ്വസിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. അതേപോലെ തന്നെ ഫുട്ബോൾ അസോസിയേഷൻ റിപ്പോർട്ടർ ടീമുമായി കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരാർ നിലനിൽക്കുന്നിടത്തോളം കാലം അത്തരത്തിൽ ഒരു ആശങ്കയുടെ സാഹചര്യമില്ല എന്നുള്ളതാണ് മന്ത്രി എന്തായാലും വ്യക്തമാക്കിയത്. ആ രീതിയിൽ Messi യോ അല്ലെങ്കിൽ അർജന്റീന ടീമോ ടീമോ കേരളത്തിലേക്ക് വരില്ല എന്ന രാവിലെ ഉണ്ടായിരുന്ന മാധ്യമ വാർത്തയെ എന്തായാലും പൂർണ്ണമായി തള്ളിയാണ് മന്ത്രി അബ്ദുറഹ്മാൻ എന്തായാലും പ്രതികരണം നടത്തിയത്.
ശരി, എസ് എസ് ശരത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല, Messi വരും എന്നത് തന്നെയാണ് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ അന്തിമ തീരുമാനത്തിനായി നമ്മൾ കാത്തിരിക്കുകയുമാണ്.